സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി Anna footwear and sports, Canara ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
Lok Sabha തെരഞ്ഞെടുപ്പിൽ ജനം വിധിയെഴുതാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. നഷ്ടമായ ആലത്തൂർ കോട്ട തിരിച്ചു പിടിക്കുമോ LDF? ചരിത്ര നേട്ടമായി കിട്ടിയ സീറ്റ് നിലനിർത്തുമോ UDF? ആലത്തൂരിൻ്റെ മണ്ണിൽ വിത്തെറിഞ്ഞ് മുളയിടുമോ NDA? Right vision ന്യൂസിൻ്റെ വോട്ട് വാർത്താ പരമ്പര തൃശ്ശൂർ ജില്ലയിൽ നിന്നും ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ എത്തിയിരിക്കുകയാണ്. പാലക്കാട് വോട്ടർമാരുടെ മനസ്സ് തൊട്ടറിയാം. ആരായിരിക്കും ആലത്തൂരിൽ ജയിച്ചു കയറുക?
ആലത്തൂരിൽ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് രമ്യ ഹരിദാസിനാണ് പ്രയോറിറ്റി.
എന്താ കാരണം?
എന്താ കാരണം, അവർ ജനങ്ങളോട് അതുപോലെ സപ്പോർട്ടായിട്ട് നീങ്ങുന്നുണ്ട്. മറ്റുള്ള രീതിയിൽ അവരിൽ നിന്നൊരു അപാകത വന്നിട്ടില്ല. അവരുടേതായ ഫണ്ടുകൾ അവർ ശരിക്കും വിനിയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് ഒരു 90%.
90ആണോ ശതമാനം?
ആ, 90 തന്നെ.
ആർക്കാ
അതന്നെ രമ്യ. രമ്യേൻ്റെ ഭൂരിപക്ഷം കുറയും, പക്ഷേ ജയിക്കും.
ജയിക്കും?
രാധാകൃഷ്ണൻ. കാരണം കഴിഞ്ഞ 5 വർഷം നമ്മൾ MP ജയിച്ചു പോയി. പക്ഷേ ഒരു വികസനവും നമ്മുടെ നാടിന് വേണ്ടി ചെയ്തിട്ടില്ല. ഇപ്പോൾ രാധേട്ടൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു വ്യക്തിയാണ്. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നുള്ള വോട്ടും രാധേട്ടന് കിട്ടും, കോൺഗ്രസ്സുകാരും ചെയ്യും. പിന്നെ നമ്മളിപ്രാവശ്യം തിരിച്ചു പിടിക്കും ആലത്തൂർ. നല്ല വ്യക്തിയാണ്, നമ്മുടെ നാട്ടുകാരനാണ്. എം എ ഹരിദാസ് ഇങ്ങനെ ചേട്ടാ ചേച്ചി വേണ്ടി വിളിച്ചിട്ട് പോകലുള്ളൂ. എന്തെങ്കിലും നമ്മുടെ നാടിന് ഫണ്ട് ചിലവഴിച്ചില്ല. 1734 കോടിയെന്ന് എഴുതി വച്ചിട്ടുണ്ട്. ഒരു MP-ക്ക് എത്ര കോടി ഉണ്ടാവും ഒരു 5 വർഷം? കഴിഞ്ഞ വർഷം 2 കൊല്ലമായിട്ട് കോവിഡ് വന്നിട്ട് ഫണ്ടില്ല. പിന്നെ 3 കൊല്ലത്തിൽ എത്ര കോടി കിട്ടും? അപ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് എഴുതി വച്ചിട്ട് ജനങ്ങൾ മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു.
അഴിമതിയില്ലാത്ത ഒരു സ്ഥാനാർത്ഥിനെ കെ രാധാകൃഷ്ണൻ സാറ്, chelakkara യുടെ പൊന്നോമ പുത്രനും കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് കെ രാധാകൃഷ്ണൻ.
ഒരിക്കൽ സ്പീക്കറായി, രണ്ട് തവണ മന്ത്രിയായി. ഒരു അഴിമതി നടത്താത്ത ഒരു മന്ത്രിയാണ് കെ രാധാകൃഷ്ണൻ സാറ്. അതുകൊണ്ട് വൻ ഭൂരിപക്ഷത്തോടെ അയാൾ ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
അവിടെ നിഷ്പക്ഷമാണ്, ആര് വേണമെങ്കിലും ജയിക്കാം. രണ്ടുപേർക്കും തുല്യ അവകാശമുണ്ട്. രണ്ടുപേരും ജയിക്കും. ആരെങ്കിലും ഒരാൾ ജയിക്കും, തുല്യ അവകാശമാണ്. രണ്ടുപേരും കട്ട മത്സരമാണ്. എങ്കിലും രമ്യ ഹരിദാസ് ആലത്തൂർ താമസമായതുകൊണ്ട് ആലത്തൂർക്കാർക്ക് കൂടുതൽ പരിചിതമാണ് പറയാൻ.
ഇപ്പോൾ പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ രമ്യ ആയിരിക്കണം, ഭൂരിപക്ഷം കമ്മിയായാലും രമ്യയാണെന്നാണ് പറയാൻ കേൾക്കണത്. നമുക്ക് ഉറപ്പിച്ചൊന്നും പറയാൻ കഴിയില്ല. ഇപ്പോൾ മറ്റേ മന്ത്രിയാണ് രാധാകൃഷ്ണൻ, ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ
ഇവിടെ കടുത്ത മത്സരം ഇല്ലല്ലോ അതിന്. ഇവിടെ രാധേട്ടൻ വിജയിച്ചെടുക്കല്ലേ, അതുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട ഒരാവശ്യം വരുന്നില്ല.
രമ്യ ജയിക്കും, അത് ഉറപ്പാണ്. രമ്യ അടിപൊളിയാണ്. അവളോട് ജനങ്ങളോടുള്ള ഒരു ഐക്യം അവൾക്കുണ്ട്. രമ്യ നിർത്തി ജയിക്കും.
ആര് ജയിച്ചാലും നാട്ടുകാർക്ക് വല്ല ഉപകാരം ചെയ്താൽ മതി. ആര് ജയിച്ചാലും കുഴപ്പമൊന്നുമില്ല. മുൻതൂക്കം നമുക്ക് രാധാകൃഷ്ണനെ എല്ലാവരും പറയണത്. പക്ഷെ ആര് ജയിച്ചാലും നാട്ടുകാർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി, അത് കണ്ടാൽ മതി, അത് മാത്രമേ ഉള്ളൂ.
ഗവൺമെൻറ് വളരെ പരാജയമാണ്. പിന്നെ രാധാകൃഷ്ണൻ നല്ലൊരു മന്ത്രിയാണ്, പക്ഷെ എന്നാലും ഇവിടെ രമ്യ ജയിക്കുള്ളൂ. ഒരു റോഡുകൾ കറക്റ്റല്ല, പോക്കറ്റ് റോഡുകൾ കറക്റ്റല്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ തന്നെ. അവിടെയൊക്കെ ഭരിക്കുന്നത് CPM തന്നെയാണ്.
അല്ല, തൊഴിൽപരമായിട്ട് തൊഴിലില്ല. ഈ ഭരണം ഭയങ്കര ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക് ജീവിക്കാൻ. തൊഴിലില്ല, എല്ലാ തൊഴിലുകളും അവർ തന്നെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ INTUCക്കാർ തന്നെയാണ്, CITക്കാരായാലും INTUCക്കാർക്ക് തൊഴിലില്ല, ബുദ്ധിമുട്ടിലാണ്, ഭയങ്കര കഷ്ടപ്പാടുകളൊക്കെ.
ഇവിടെ കെ രാധാകൃഷ്ണൻ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തനങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഇടപെടലുകളും എല്ലാം നല്ല രീതിയിലാണ്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ്, ഞങ്ങളതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരുമാണ്.
അത് രമ്യക്കാണ്.
ആലത്തൂർ കെ രാധാകൃഷ്ണനായിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ chelakkara മണ്ഡലം, അപ്പോൾ അവരൊരുപാട് ഇപ്പോൾ ഓൾറെഡി MLA ആണ്, മന്ത്രിയാണ്, അപ്പോൾ അതുകൊണ്ട് അത് ജയിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ രാധാകൃഷ്ണൻ പറയും, നല്ലൊരു വ്യക്തിയാണ്. പിന്നെ അഴിമതി ആരോപണങ്ങളോ മറ്റുള്ളതൊന്നും അധികമില്ല. മന്ത്രിയായിട്ട് നന്നായി തിളങ്ങി തന്നെ ഞാൻ പറയുള്ളൂ രാധാകൃഷ്ണൻ.
ഈ തവണ ജയിക്കാൻ പറഞ്ഞപ്പോൾ രാധാകൃഷ്ണനാണ് മുൻതൂക്കം നമ്മുടെ ഇതിൽ കാഴ്ചപ്പാടിൽ.
കഴിഞ്ഞ പ്രാവശ്യം രമ്യ ഹരിദാസ് 1,50,000 വോട്ടിൻ്റെ മുകളിൽ പോയി, 58. ഈ പ്രാവശ്യം കുറച്ച് ചുരുങ്ങും എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ രമ്യ ഹരിദാസ് ജയിക്കും.
രാധാകൃഷ്ണൻ ജയിക്കാനാണ് സാധ്യത. രാധാകൃഷ്ണൻ
രാധാകൃഷ്ണൻ തന്നെ എൻ്റെ അഭിപ്രായം, അത്രയേ ഉള്ളൂ.
രാധാകൃഷ്ണൻ തന്നെ വരുള്ളൂ, ഞങ്ങളുടെ അഭിപ്രായം അതാണ്.
ഞാൻ രാധാകൃഷ്ണൻ സാർക്ക് തന്നെ, ആള് ജയിക്കണം.
ആരോ ജയിക്കട്ടെ, നമ്മൾ ഒരു പാർട്ടി അത്രയേ ഉള്ളൂ.
ആര് ജയിച്ചിട്ടും കാര്യമില്ല പറയുക. വോട്ട് ആർക്ക് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടിരിക്കും, ആർക്കാ ചെയ്യുക?
ആലത്തൂരത്തെ യുത്താണ് നോക്കേണ്ട രാധാകൃഷ്ണൻ തന്നെ, സംശയമില്ല. കാരണം എന്താ പറഞ്ഞാൽ പാട്ടും പാടി പോയെന്നല്ലാതെ കർഷക സമരമോ ഇനി പൗരത്വത്തിൻ്റെയോ ഏതിൻ്റെ ഫ്രണ്ടിലില്ല. ഇപ്പോൾ ഡൽഹിയിൽ നടന്ന കർഷക സമരം മറ്റേ ഇതെടുത്ത് നോക്കിയാൽ അറിയാം, കേരളത്തോട് കേന്ദ്രം കേരളത്തോട് അവഗണിക്കുന്നതിനെതിരെ അവിടുത്തെ ഇതിൻ്റെ കോൺഗ്രസിൻ്റെ മെയിൻ ഹെഡുകളടക്കം അതിനു വേണ്ടി സംസാരിക്കുക അവേദി വരികയും ചെയ്തു. ഇവിടുത്തെ MP ഉൾപ്പെടെയുള്ള പത്തമ്പണം കയറിപ്പോയിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല.
ഇത്തവണ രമ്യ ഹരിദാസൻ ഇവിടെ ജയിക്കുള്ളൂ. നേരത്തേതിനേക്കാളും ഭൂരിപക്ഷത്തോടുകൂടി ഇപ്രാവശ്യം ജയിച്ചിരിക്കും.
അത് കണ്ടറിയണം കേട്ടോ, പറയാനൊന്നും പറ്റില്ല. അവർ ഇപ്പോൾ രാധാകൃഷ്ണൻ്റെ പറയുന്നുണ്ട്, മിക്കവാറും ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രതീക്ഷയാണെങ്കിൽ ഇരിക്കാം.
പ്രാവശ്യം 3 സ്ഥാനാർത്ഥിയും ജയിക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. രാധാകൃഷ്ണൻ വരാനുള്ള ഒരു ചാൻസ്.
ഓ, രാധാകൃഷ്ണനാണ് മുൻതൂക്കം കാണുന്നത്.
രാധാകൃഷ്ണൻ ജയിക്കും.
മാർക്സിൻ്റെ കോട്ടയായതുകൊണ്ട് രാധാകൃഷ്ണൻ ജയിക്കാനാണ്.
രാധാകൃഷ്ണൻ.
ഞങ്ങൾ രാധാകൃഷ്ണനാണ്.
ആരെങ്കിലും ഒരാൾ ജയിക്കും, അല്ലാണ്ട് എനിക്ക് പറയാൻ പറ്റില്ല.
രാധേട്ടൻ തന്നെ. കാരണം ആള് നല്ല മനുഷ്യനാണ്. പട്ടികജാതിക്കാർക്കൊക്കെ നല്ല സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ
എൻ്റെ അഭിപ്രായത്തിൽ രമ്യ നല്ല വ്യക്തി, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആള്.
എൻ്റെ അഭിപ്രായത്തിൽ ആര് വന്നിട്ടും കാര്യമൊന്നുമില്ല.
രണ്ട് വഴിക്കാരും കണ്ടറിയണം ആര് ജയിക്കും ആര് തോക്കുമെന്ന്. ഒപ്പത്തിനൊപ്പം നിൽക്കണത്. രമ്യയും രാധാകൃഷ്ണനായാലും ഒപ്പത്തിനൊപ്പം നിൽക്കുക. അത് ആരായാലും വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കില്ല, ചെറിയ ഭൂരിപക്ഷത്തോടു കൂടിയുള്ളൂ. ആര് ജയിച്ചാലും ജയിക്കുള്ളൂ.
എൻ്റെ വിശ്വാസം രമ്യ ജയിക്കുന്നതാണ്.
രമ്യനെ ജയിക്കാൻ ചാൻസ് ഉള്ളൂ.
എൻ്റെ അഭിപ്രായം LDF ആണ്. കാരണം 5 കൊല്ലം അവർ അവിടെ ഇരുന്നതാണല്ലോ. ഇവിടേക്ക് വേണ്ടി ആലത്തൂർ മണ്ഡലത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയാത്തതല്ലേ.
ആര് ജയിച്ചിട്ടും കാര്യമൊന്നുമില്ല, നമ്മൾ നയിച്ചാൽ നമ്മൾ ജീവിക്കാം.
എന്താ പറഞ്ഞാൽ ഒരു മാറ്റങ്ങളൊക്കെ വരണം, അല്ലാതെ ഒരേ പാർട്ടി തന്നെ ജയിച്ചിട്ടുകൊണ്ട് കാര്യമില്ല. ഇപ്പോൾ ഭരണം അങ്ങനെയാണല്ലോ നടക്കുന്നത്, ഒരു ഉപകാരമില്ലല്ലോ എല്ലാ കാര്യത്തിനും നോക്കും. അപ്പോൾ ഞങ്ങൾക്ക് ഒരു മാറ്റം വരണം. ഞങ്ങൾക്ക് BJP ജയിക്കണം തന്നെ, ചർച്ച ജയിക്കണം തന്നെ ഒരാഗ്രഹം.
ഇത്തവണ ചാൻസ് പറഞ്ഞാൽ നമ്മുടെ രാധാകൃഷ്ണൻ. കാരണം പറഞ്ഞാൽ മൂപ്പരുടെ പ്രവർത്തനം കൊണ്ടും സ്വഭാവം കൊണ്ടും ആർക്കും ഒരു ദോഷം വന്നിട്ടില്ല.
LDF തന്നെയാണ്. LDF വരുന്ന LDF വരുന്നാൽ വരാനും സാധ്യത.
ആലത്തൂർ പാർട്ടി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രമ്യ കൂടും. കാരണം എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റുകാരൻ്റെ ഭരണം.
ഇത്തവണ ജയിക്കാൻ
നമ്മുടെ രാധേട്ടൻ ജയിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം രമ്യ ഹരിദാസ് ജയിച്ചിരുന്നു. ഈ 5 വർഷത്തിനിടയിൽ ഒരു മാറ്റം കൊണ്ടുവന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം ഒരു മാറ്റം വരണമെന്ന് വിചാരിക്കുന്നു.
അത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ കെ രാധാകൃഷ്ണൻ ജയിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ 19-ലെ തെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷം ഇവിടെ യാതൊന്നുമില്ല. അത് 21-ലെ തെരഞ്ഞെടുപ്പിൽ മാറ്റിയതാണ് LDF ആലത്തൂരിൽ. 2 ലക്ഷം ജില്ലാന വോട്ടിന് മുന്നിലുണ്ടായിരുന്നു. അന്നത്തെ ഒരു തരംഗം അതൊരു വലിയൊരു പ്രത്യേകമായ ഒരു തരംഗമായിരുന്നു. രാജീവ് ഗാന്ധി അല്ല, മറ്റേ രാഹുൽ ഗാന്ധി വയനാട് വരും, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും എന്നുള്ള കേരളത്തിലെ മൊത്തം ജനങ്ങൾക്കൊരു ആവേശമുണ്ടായിരുന്നു. ആ തരംഗത്തിൽ പോയതാണ്. അത് ഇനി നടക്കില്ല. ഇപ്പോൾ ശക്തമായ ഇടതുപക്ഷം മുന്നോട്ട് നിൽക്കുന്നുണ്ട്. അത് കെ രാധാകൃഷ്ണൻ തന്നെ ജയിക്കും.
രാധാകൃഷ്ണൻ എന്തായാലും ജയിക്കും. ആലത്തൂർ മണ്ഡലം തിരിച്ചു പിടിക്കും.